കോട്ടപ്പള്ളി എന്ത് പറഞ്ഞാലും ശരി വലിയ ക്ഷീണായി പോയി അടിയുടെ മുഖത്ത് നോക്കും പോരാ പ്രവർത്തിക്കുന്നത് കാണണം എന്റെ പൊന്ന് സുഹൃത്തുക്കളെ ഞാൻ അറിഞ്ഞാലല്ലേ എനിക്കത് തടയാൻ പറ്റൂ അത് കോട്ടപ്പള്ളിയുടെ തന്ത്രപരമായ ഒരു ഒഴിഞ്ഞു മാറ്റമാണ് സ്വന്തം വീട്ടിലെ സംഭവവികാസങ്ങൾ അറിയാത്ത കോട്ടപ്പള്ളിക്ക് എങ്ങനെ ആഗോള പ്രശ്നങ്ങൾ വിശകലനം ചെയ്യാൻ പറ്റും കോട്ടപ്പള്ളി ആണല്ലോ നായരുടെ മൂത്തമകൻ എങ്ങു നിന്നോ വന്ന സഹായി എന്ന് പറയുന്ന ഈ എംബോക്കിക്ക് ഇത്രയും ഗംഭീരമായിട്ട് സദ്യ കൊടുക്കുന്ന കാര്യം മൂത്തമകനോട് വീട്ടുകാർ എന്തോട് പറഞ്ഞില്ല കൊടുക്കുന്ന ഈ സ്വന്തം പലരക്ക് കടയിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ പച്ചക്കറി അഞ്ഞൂറ് രൂപ മട്ടൻ നാന്നൂറ് രൂപ ഫിഷ് നാനൂറ്റി പിന്നെ പാല് തൈര് എല്ലാം കൂടി നാലായിരത്തി ഇരുന്നൂറ് രൂപ പ്രകാശം തന്നെ ആണോ കയ്യിൽ തന്നത് പിന്നെ ആരമ്മേ കടക്കാരൊക്കെ നാളെ വരുമ്പോ പണം കൊടുക്കണം എന്നോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാ പോയത് എന്റെ ഭഗവാനെ എന്താ ഇതിന്റെയൊക്കെ അർത്ഥം നമ്മൾ എന്തിനാ വേവലാതിപ്പെടുന്നേ മഹാനായ മോനുണ്ടാക്കിയ കടവല്ലേ അച്ഛൻ കൊടുത്തോളൂ തെങ്ങിനി ആറുമാസത്തിനൊരു ഒറ്റ തേങ്ങ കിട്ടുമെന്ന് കരുതണ്ട എല്ലാ യശവന്ത് സഹായിച്ചു അയ്യോ അമ്മേ ടേപ്പർ കാർഡ് പഠിക്കാൻ വേണ്ടി അല്ല ഞാൻ എല്ലായിടത്തും നോക്കി എവിടെയും കാണുന്നില്ല അപ്പൊ ടൈം പേസിന്റെ കൂടെ അതും അവര് കൊണ്ടുപോയി ഞാൻ ചില്ലറിട്ട് വെക്കാറുള്ള ഒരു ടിൻ ഉണ്ടായിരുന്നു അതും ഇപ്പൊ കാണാനില്ല അപ്പൊ ഇവന്മാര് കൊള്ളക്കാരാണോ കൊള്ളക്കാരെക്കാളും കഷ്ടാണമ്മേ ഇപ്പൊ എങ്ങനെയുണ്ട്

എന്നെ നിങ്ങൾ റബ്ബർ സ്റ്റാമ്പ് ആക്കരുത് എന്റെ മോനോട് ചെയ്തത് ഒരു ബൂർഷ മുതലാളിയോട് പെരുമാറുന്നത് പോലെയാണ് എന്റെ സഹാക്കളിന്നോട് പെരുമാറിയത് പാർട്ടിയുടെ സ്റ്റഡി ക്ലാസ്സുകളിൽ പൂച്ചകളെ പോലെ പതുങ്ങിയിരിക്കാറുള്ള ലോ ക്ലാസ് മെമ്പർമാർ പോലും ഇന്ന് ചീത്ത വിളിച്ചു എങ്ങു നിന്നോ വന്ന ഒരു കാട്ടുകളനെ എന്റെ വീട്ടിൽ കൊണ്ടുവന്ന് സൽക്കരിക്കാന്ന് വെച്ചാൽ ഓ ആണോ എന്നോട് ഒരു വാക്ക് ചോദിച്ചോ പറയൂ ഇതിന് പ്രതിവിധി ഞാൻ വിടില്ല എന്ത് പ്രതിവിധിയാണാവോ അത് ചെയ്യുമ്പോ കാണാം ഈ അഴിഞ്ഞാട്ടത്തിനൊക്കെ കാരണം എന്താണെന്നറിയോ നിങ്ങൾക്ക് നട്ടല്ലേ റബ്ബർ കൊണ്ടുണ്ടാക്കിയ ഒരു നട്ടല്ലെങ്കിലും വാങ്ങി ഫിറ്റ് ചെയ്യണം ചില പ്രതിവിധികളൊക്കെ ചെയ്യാതെ പറ്റില്ലെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ എനിക്ക് വലുത് എന്റെ പ്രതിച്ഛായയാണ് ഇന്നു മുതൽ ഈ വീട് മാനങ്കര മണ്ഡലത്തിലെ റവല്യൂഷണറി ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ആസ്ഥാനമായി അറിയപ്പെടും ലാൽ സലാം പ്രകാശേട്ടോ വിവരം അറിഞ്ഞോ നമ്മുടെ പ്രവേട്ടന്റെ പാർട്ടി പോകത്രേ മുറ്റത്തൊരു ചുവന്ന കൊടിയും നാട്ടിക്കഴിഞ്ഞു എൽ ഐ സി എടുത്തിട്ടോ ഇല്ലെങ്കിൽ അല്ല ഇങ്ങനെയൊക്കെ പോകാണെങ്കിൽ തവണകൾ അധികം അടയ്ക്കേണ്ടി വരില്ല അതിപ്പോ ഓട്ടക്കാരും പന്തുകളിക്കാരും ഒക്കെ കണ്ണ് വേറെ കൈ വേറെ കാല് വേറെ എന്നൊക്കെ പറഞ്ഞ് ഇൻഷുർ ചെയ്യാറുണ്ട് അല്ല ഇങ്ങനത്തെ മക്കൾ ഏത് ടൈപ്പ് ഇൻഷുർ നഷ്ടം വരില്ല ഈ തല ഇൻഷുർ ചെയ്തിട്ടുണ്ടെങ്കിൽ രാഗവേട്ട് നല്ലൊരു തുക അടിക്കായിരുന്നു രാഘവേട്ട എന്തോന്നും ഇണ്ടാത്തത് ദേഷ്യ ഈച്ചക്ക് വ്രണം കാട്ടരുത് പിള്ളേർക്ക് മോണ കാട്ടരുത് എന്നൊക്കെ പണ്ടത്തെ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട് അതായത് പിള്ളേരോട് അമിത വാത്സല്യം കാണിക്കരുത് എന്നർത്ഥം എന്താ നോക്കണേ ഓ ഇതൊക്കെ ഉപദേശിക്കാൻ താൻ ആയിരിക്കും ശരി വേണ്ട ഞാൻ നിർത്തി ദൂരെ നിന്നുകൊണ്ടുള്ള ഒച്ചിമ്പൊക്കെ മതി തലയ്ക്ക് നാല് തുന്ന വേദന ഉണ്ടോ ഏയ് ഒരു വേദനയില്ല തലയ്ക്ക് മുറിഞ്ഞാലുള്ള ഒരു ഗുണ അതാ ഒട്ടും വേദന ഉണ്ടാവില്ല എന്ത് ചോദ്യ കുട്ടിയത് മയക്കിയിട്ടല്ല തുന്നിയത് ഭയങ്കര നിലവിളിയായിരുന്നു ഇത് ഷീട്ട് എപ്പിടിക്കൂ ഇത് രണ്ടും മൂന്ന് നേരം ഏഹ് ഇത് രണ്ടു നേരം രണ്ടു ദിവസം കഴിഞ്ഞ് പിന്നെ പോണം ആ പിന്നെ മൂപ്പരോട് ചോദ്യങ്ങളൊന്നും അധികം ചോദിക്കണ്ട മൗനവ്രതം തുടങ്ങിയിട്ടുണ്ടോ എന്നൊരു സംശയം മുറിവ് തലയ്ക്കാണെങ്കിലും ഈ പനക്കല്ലാത്ത നാവുന ഈ തല ഇളയതുകൊണ്ട് ബുദ്ധി ഒന്നും ഒന്നുകൊണ്ടെല്ലാം വഴിയുണ്ട് അകത്തുകൊണ്ട് കിടച്ചിക്കോളൂ ഞാൻ പശുവിന് വെള്ളം കൊടുത്തു ഇപ്പൊ വരാ ആ ഇത് പോരാ ഒരു ഇരുപത്തഞ്ച് സെന്റിമീറ്ററെങ്കിലും ആഴം വേണം കറക്റ്റ് സമയത്തിലും ആയിരിക്കണം കേട്ടാ നല്ല ആൾക്കാരാ ഈ നേരം വരെ ആയിട്ട് ഒരു മനുഷ്യൻ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയോ ഇതിപ്പോ ഏതാണ്ട് എന്റെ മാത്രം ആവശ്യമായിട്ട് മാറി അച്ഛന് നല്ല സുഖമല്ല എന്ത് പറ്റി ഒന്ന് വീണു തലക്ക് സ്റ്റിച്ച് ഇടേണ്ടി വന്നു അയ്യോ ഞാൻ അറിഞ്ഞില്ല കേട്ടോ നിൽക്ക ഞാനിപ്പോ വരാം വഴുതി വീണതാണോ വീണതാണോ അതോ തടഞ്ഞു അത് അത് ഞാൻ കണ്ടില്ല ോ വീഴാൻ പോകുമ്പോ ഞാനിതാ വീഴുന്നു എല്ലാവരും വന്ന് കണ്ടോളൂ എന്ന് ആരെങ്കിലും പറയോ എന്റെ കുട്ടി എങ്ങനെയാണ് വീണെന്ന് അച്ഛനോട് ചോദിച്ചില്ലേ സ്വന്തം അച്ഛൻ വീണ് തലമുറ പോരെ ഇങ്ങനെ തന്നെ ആവും കുട്ടി തന്നെയാവും തോറ്റത് നേർക്ക് നേരെയുള്ള ചോദ്യത്തിന് നേർക്ക് നേരെയുള്ള ഉത്തരം വശമില്ലല്ലോ ഈ ലോകത്ത് ഞാൻ മാത്രമല്ല പ്രീഡിഗിരി തോറ്റത് ജയിച്ചത് ആകെ നാല് ശതമാനം ഓ അപ്പൊ ഭൂരിപക്ഷം നിങ്ങളെ വാർത്തിക്കാം എന്താ തോറ്റ പേപ്പേഴ്സ് എഴുതി എടുക്കാത്തത് പഠിച്ച് പാസ് ആയി ഒരു ജോലി ഒന്നും ഇല്ലാതെ ഈ കാലത്ത് ജീവിക്കാൻ പറ്റുമോ ഭർത്താവിന്റെ ശമ്പളം കൊണ്ട് മാത്രം എങ്ങനെയാ കുടുംബം എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല നല്ല സെൻസ് ഓഫ് ഹ്യൂമർ ഉണ്ട് ഞാനല്ല വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഈ തമാശയിൽ ഇരുന്ന് പോയത് ഏറ്റവും കരുതി അതേ തമാശ വീണ്ടും അടിക്കരുത് കേട്ടാ എന്താ എന്തായത് സംഭവം പറമ്പിലേക്ക് അതെ കുഴി എന്തിനാ ഈ അത്ര നീ ചായ ചായ വേണ്ട പറ രോഹിണിയാ ആ അത് പറ തുലാം കഷ്ടകാലികം ധനു മകരം മകരം പതിനഞ്ചു വരെ പെടാപ്പാട് വിടും ഞാൻ കളി പറഞ്ഞല്ല ഇനി അപകടം വേണ്ടെന്ന് കരുതി നമ്മൾ ഒരിടത്ത് അനങ്ങാതിരുന്നു വെച്ചാലും രക്ഷയില്ല ഇപ്പൊ ഇവിടെ ആണെങ്കിൽ ഓട് പൊട്ടി തലേ വീഴും അല്ലെങ്കി ഉമ്മറത്തേക്ക് ഇറങ്ങുമ്പോ പാമ്പഴിഞ്ഞു ഒന്ന് കൊത്തും ശനീശ്വരന്റെ കൊയ്ത്ത് കാലവാടാ അതൊരു കുഴക്കുന്ന ചോദ്യാ എന്താ നാടില്ലേ അതല്ല നാടെന്ന് വെച്ച കേരളാണല്ലോ നമ്മുടെയൊക്കെ നാട് ഈ ദൈവത്തിന്റെ ചില കളികളുണ്ടല്ലോ രസ മൂപ്പര് ഭൂമിയിലെ കൃഷിക്കാര്യങ്ങൾ നോക്കുന്ന ഒരു ജോലിയാണ് എനിക്ക് തന്നത് പക്ഷെ സ്വന്തമായിട്ട് ഒരു ഭൂമി വന്നില്ല സ്വന്തക്കാരായിട്ട് ആരുമില്ല അപ്പൊ ചോദിക്കും താമ്പിനെ താനെ പൊട്ടിമൊളച്ച അല്ല അവസാനത്തെ കന്നി അമ്മയായിരുന്നു പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അമ്മ യാത്ര പറഞ്ഞു പോയി അഞ്ച് സെന്റിലൊരു കുടിലുണ്ടായിരുന്നു കനാലു വന്നപ്പോൾ പൊളിച്ചു അപ്പ കിട്ടിയ കാശുകൊണ്ട് ഞാൻ രണ്ടും കൽപ്പിച്ചൊരു പഠിത്തവങ്ങ് പഠിച്ചു ഞാൻ പഠിച്ചൊരു ജോലി ഉണ്ടാക്കണമെന്ന അമ്മയ്ക്ക് വലിയ ആശയായിരുന്നു കൂലിപ്പണി ചെയ്ത് കഷ്ടപ്പെട്ട് മിച്ചം വെച്ചാൽ അമ്മ എനിക്ക് ഫീസിനുള്ള പൈസ തന്നിരുന്നത് അമ്മയെ കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നൊരു ചിത്രമുണ്ട് അതായത് ഈ സ്കൂൾ ഫീസ് ഒരിക്കലും കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റില്ല ഫൈനും ഫൈനിന്റെ ഫൈനും ഒക്കെ ആവും ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുന്നതിന്റെ മുന്നോടിയായി ഒരു ദിവസം മുഴുവൻ മാസ്റ്റർ ക്ലാസ്സിൽ എഴുന്നേപ്പിച്ചെടുത്തുന്ന ഒരു പരിപാടിയുണ്ട് അന്ന് വൈകുന്നേരം ആവുമ്പോൾ പാടത്തും പറമ്പിലും ഒക്കെ പണിയെടുത്ത് മണ്ണും ചെളിയും വരണ്ട തുണിയായിട്ട് അമ്മ ഓടി വന്ന് ക്ലാസ് റൂമിന്റെ ജനാനക്കിൽ നിന്ന് വിളിക്കും മോനെ ഉദയാന്ന് എന്നിട്ട് ഒരു ലോട്ടറി കിട്ടിയ ഭാവത്തോടെ ആ മുഷ്ഞ നോട്ട് ചില്ലറൊക്കെ എന്തെങ്കിലും വെച്ച് തരും ഞാൻ പോട്ടെ ആ പണിക്കാരും അല്ല അബദ്ധവും കാണിക്കും

പറഞ്ഞോളൂ എന്റെ ഒരു അഭിപ്രായവും ആഗ്രഹം വെച്ചോളൂ അല്ല കേവലം ഒരു അയൽപ്പക്കക്കാരനായ തനിക്കെന്ത് കാര്യം എന്നാണ് തോന്നണെങ്കിൽ അയൽപ്പക്കാരനാണോ അങ്ങനെ എപ്പോഴെങ്കിലും എന്നാ ഞാൻ കേട്ടില്ല കുട്ടിയെ കൃഷി വകുപ്പിൽ ഉദ്യോഗസ്ഥൻ ഉദയഭാനു കല്യാണം കഴിക്കുന്നതിൽ കുട്ടിയുടെ അഭിപ്രായം എന്താ ആള് ചറവറ വർത്താനം പറയുന്നതിനാണെങ്കിലും ഈ കേസ് വന്നപ്പോ ഇപ്പൊ കുട്ടി പോലെ അയാളൊന്നും വരണ്ടു സ്വകാര്യത്തിൽ ലതിയോട് വിവരം പറയാ ഇഷ്ടമായല്ലെങ്കിൽ അങ്ങനെ തന്നെ മണ്ണിട്ട് മൂടുക എന്നാണ് അയാൾ എന്നോട് പറഞ്ഞത് രാഘവേട്ടനൊന്നും പറഞ്ഞിട്ടില്ല ഇപ്പോഴത്തെ കാലത്ത് ഒന്നിച്ച് ജീവിക്കാൻ പോകുന്ന ഒരാളോ അഭിപ്രായം പറയേണ്ടത് എന്താണ് അഭിപ്രായം ആ പറഞ്ഞോളൂ ഞാനിപ്പോഴെന്താ പറയാ ഓ പറയാ അച്ഛനോടും അമ്മോടും ചോദിച്ചോളൂ അല്ലേ അതായത് സമ്മതാണെന്ന് ഇനിയുള്ള കാര്യം ഞാൻ ഏറ്റവും കുട്ടി പൊക്കോളൂ ഞാൻ പറഞ്ഞു അച്ഛനും കാര്യം പിടികിട്ടി കുട്ടി പൊക്കോളൂ പിന്നെ കിടന്ന് കെട്ടിത്തിരിയാതെ പൊക്കോളൂ കുട്ടി പണി മുടക്കണ്ട അല്ല കുറച്ചു ദിവസമായി മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കിട്ട് അപ്പൊ സമയം കിട്ടിയപ്പോ ഞാൻ തന്നെ നന്നായി കരിയാവുന്നിടത്തോളം പണി നമ്മൾ തന്നെ ചെയ്യുന്ന പണി ഞാൻ ചെയ്തിട്ടുണ്ട് നമുക്ക് കോട്ടയം ഒറ്റയ്ക്ക് ആയിരുന്ന വേണ്ട ഇതാ സുഖം കുടിക്കാൻ ഒരു ചായ എടുക്കട്ടെ അതിനും താൻ തന്നെ ബുദ്ധിമുട്ടുണ്ട് അയ്യോ ബുദ്ധിമുട്ടൊന്നുമില്ല വേണ്ട ഞാൻ വരുന്ന വഴിക്ക് ഒന്ന് കുടിച്ചാ ഈ യാണക്കാര്യങ്ങളൊക്കെ രക്ഷിതാക്കള് തമ്മിൽ സംസാരിക്കുമ്പോൾ ഉള്ള ഗുണം എന്താന്ന് വെച്ചാല് ഇപ്പോ ഉള്ള ഈ ജാള്യത ഉണ്ടല്ലോ അത് ഉണ്ടാവില്ല ജാള്യതന്നെയായിരുന്നു എന്റെ പ്രശ്നം അതുകൊണ്ടാണ് അച്ഛനായോട് അതൊരു വളഞ്ഞ വഴിയാണെന്ന് അറിയാം പിന്നെ അതിനുള്ള അർഹത ഉണ്ടോന്നുള്ള പേടിയും കൂടെ ആയപ്പോ അർഹതയൊക്കെ ആരാ തീരുമാനിക്കുന്നത് നേര് പറഞ്ഞ എന്റെ മോടെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാനിത് കാണുന്നത് ഞങ്ങൾക്കൊക്കെ തന്നെ അത്രയ്ക്കിഷ്ട ആരുമില്ല എന്നുള്ള ദുഃഖമായിട്ട് കൊറേ നാളായില്ലേ കഴിയുന്ന ഇനിയിപ്പൊ എല്ലാരും ഉണ്ടെന്ന് കൂട്ടിക്കോളൂ എന്റെ മോള് അവളുടെ അച്ഛൻ അമ്മ എല്ലാരും ഞാൻ പിന്നെ വരാം അപ്പൊ വിശദമായിട്ട് സംസാരിക്കാം മുറ്റവളി പൂർത്തിയാക്കിയിട്ടില്ല വേറെ ആരെയും കിട്ടിയില്ല അച്ഛന് പൊതുവാൾ ജിയും മറ്റേ ഇക്കാര്യം അറിഞ്ഞാലേ എന്റെ മുഖത്ത് കാർക്കച് തുപ്പും എന്റെ പെങ്ങളുടെ കല്യാണം എന്നോട് ചോദിക്കാതെ തീരുമാനിക്കാൻ നിങ്ങൾക്കൊക്കെ എങ്ങനെ ധൈര്യം ഒന്നും എനിക്ക് മനസ്സിലാവാത്തത് മാനങ്കരം മണ്ഡലത്തിലെ സകലമാന ആളുകളുടെ വീട്ടുകാരങ്ങളിൽ ഇടപെടുകയും അതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കുകയും ചെയ്യുന്ന ഞങ്ങളിത് സൈക്കിൾ അമ്മേ അപ്പോ സ്വന്തം പെങ്ങളുടെ കല്യാണം നടക്കരുതെന്നാ എന്നാണോ ഞാൻ പറഞ്ഞത് ആ കൃഷിക്കാരൻ തെണ്ടിയുമായിട്ടുള്ള ബന്ധം നമുക്ക് വേണ്ട അത്ര തന്നെ അമ്മേ

ഒന്നേ എനിക്ക് പറയാനുള്ളൂ പാർട്ടിക്കാരുടെ മുമ്പിൽ ഞാൻ വാക്ക് കൊടുത്ത സ്ഥിതിക്ക് ആരെന്ത് പറഞ്ഞാലും ഈ കല്യാണം നടത്തിയേ പറ്റും ഓഹോ തീരുമാനം എടുത്തു കഴിഞ്ഞാ എന്നാ നമുക്ക് കാണാം ഐ എൻ എസ് പിന്നെ നാഷണൽ പാർട്ടി ആണെങ്കിൽ കല്യാണം നടക്കില്ല ഞങ്ങൾ നടത്തിക്കില്ല സ്വർണത്തിനൊക്കെ അങ്ങനെ കാര്യായിട്ടൊന്നും ഇല്ല ടീച്ചറെ അവളുടെ കല്യാണത്തിലുള്ള പണമൊക്കെ രാഘവേട്ടൻ നേരത്തെ തന്നെ ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുണ്ടാവുന്നേ അങ്ങനെ നീ അറിയാത്തൊരു നിക്ഷേപം എനിക്ക് ഇല്ലടാ പെൻഷൻ ആവുമ്പോ കിട്ടാനുള്ള തുക മുമ്പിൽ കണ്ടോണ്ട് ആ പറമ്പ് മേടിച്ചത് കടം മേടിച്ചിട്ട് ആ കടം തീർത്തപ്പോ കാലിയായി മക്കളും വല്ല ഉണ്ടാക്കുമെന്ന് കരുതി അതിങ്ങനെയായി സ്വന്തം പെങ്ങളുടെ കല്യാണം മുടക്കാൻ നടക്കുക ഒരുത്തൻ ആ കേസ് വിട്ടുകളാ അതൊക്കെ ടീച്ചറെ വെറുതെ രാഘവേട്ടനെട്ടാ കൊറച്ചൊക്കെ അതൊന്നും വേണ്ടി വരില്ല ആ ഉണ്ടല്ലോ അതിന്റെ ആധാരം ഭൂപണയിൽ വാങ്ങി പണയം വെച്ച് കുറച്ച് പൈസ എടുക്കാം പിന്നെ ഇല്ലാത്ത ഉണ്ടെന്ന് നമുക്ക് ആരെയും കാര്യമില്ലല്ലോ ഉദയപാനം അങ്ങനെയുള്ള ഒരാളല്ലോ ഇറങ്ങുമോക്കളെ

കുട്ടനാട്ടി വെച്ചാ ഇങ്ങനെ അത് സഹായിച്ചെടുത്തത് ബ്ലാക്ക് ലിസ്റ്റിൽ പെട്ട ആളായതുകൊണ്ട് ഭീഷണിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു അങ്ങനെ ഇരിക്കുമ്പോ ഒരു കള്ളനെ അബദ്ധത്തിൽ ചില പോലീസുകാർ പിടിച്ച് സ്റ്റേഷനിൽ കൊണ്ടുവന്നു അവന്റെ പേര് പറഞ്ഞു വന്ന പിടിച്ചങ്ങ് തല്ലി അതോടെ നാടുറ്റിൽ നിന്നു കിട്ടിയപ്പോ സുഖം ആനന്ദേട്ടന്റെ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കണ്ട ഇനി ഇവിടെ കൂടാന്ന് ഞാൻ അച്ചാ പറഞ്ഞത് ഇവിടിപ്പോ എന്താ ഒരു കുറവ് നല്ല സ്നേഹമുള്ള അച്ഛനും അമ്മേ ആംഗളമാരും വലിയൊരു വീടും ആണ് സസ്പെൻഷൻ കഴിഞ്ഞാലും നമുക്ക് ഇവിടെ തന്നെ കൂടിയാ മതി കേട്ടോ എനിക്കും ഈ സാധനങ്ങൾ കെട്ടി തൂക്കിയപ്പോഴും എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലെങ്കിൽ വേണ്ട അമ്മയുടെ പേരിൽ അച്ഛൻ പുതുതായിട്ട് വാങ്ങിച്ചേ എനിക്കൊരു വീട് കെട്ടി കെട്ടിത്തന്നാ മതി അതൊന്നും അത്ര പെട്ടെന്ന് വേണ്ട അല്ല ഞാൻ പറഞ്ഞു അച്ഛാ ലോറിക്കാരനും കൂലിക്കാർക്കും കൂടെ എണ്ണൂറ്റി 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 എഴുപത്തിയഞ്ച് രൂപ കൊടുക്കണം കൊടുത്തേക്കണേ ആ അതെ അവന്മാര് കൂടുതലൊക്കെ ചോദിക്കും കൊടുക്കണ്ട എന്താ നോക്കി ചേച്ചി പോന്നു പോലത്താ മോനെ ആംഗ്ലമാരെ കാണാൻ ചേച്ചിക്ക് കൊതിയായിട്ട് വന്നതാ നീ പിന്നെ ക്ഷീണിച്ചു പോയല്ലോ ചേച്ചി പിന്നെ ഇതുപോലൊരു സുഖം അടുത്ത കാലത്ത് ഒന്നും ഉണ്ടായിട്ടില്ല ഇന്നത്തെ രാഷ്ട്രീയ പ്രവർത്തന കഴിഞ്ഞോ കുഞ്ഞളിയാ ആനന്ദേട്ടന്റെ കാര്യം ഞാൻ പൊതുവാൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഓ ഒരു കമ്പി കഴിഞ്ഞു അദ്ദേഹം എന്നോട് പറഞ്ഞു എവിടെ നമ്മുടെ കണ്ടേ ആനന്ദേട്ടൻ അനിയനെ കൊച്ചാക്കരുത് കേട്ടെ സാധാരണ ഈ മുറിയിൽ ഞാനാ കിടക്കാറ് ഇനി ഞങ്ങള് കിടക്കാന്ന് വിചാരിച്ചു അത് എന്തിനാ ഇവിടെ വേറെ ഈ മുറി വല്ലാതെ പോയി നല്ല മനോഹരമായ മുറി ഞങ്ങൾ ഇനി കൊറേ കാലം എവിടെ തന്നെ കാണാം അപ്പൊ നീ ചെല്ല് പ്രകാശം വരുന്നു കിടക്കണം കേട്ടോ എന്തിനാ എന്റെ മുറി കയറ്റി കിടത്തിയത് ആരും കിടത്തിയതല്ല സംസ്ഥാനത്താണെങ്കിൽ ആകെ ആഭ്യന്തരം സ്വന്തം വീട്ടിൽ വന്നാലും സമാധാനം ചിരിക്കാതെ ചായപ്പിൽ കുട്ടികൾ കിടക്ക ുംവിധി പിന്നെ ഞാൻ ഒറ്റ അടി അടിവെച്ചോ നിനക്കൊക്കെ തമാശ കളിക്കാനുള്ള ഒരു കുട്ടിയാണ് ഞാനൊന്ന് കരുതിയോ ഭരിക്കുന്ന കക്ഷിയിലെ പ്രമുഖനായ ഒരു പ്രവർത്തനമാണ് ഞാൻ ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ ആരെ വേണമെങ്കിൽ പിടിച്ചകത്തിനുള്ള സ്വാധീനമേ കെ ആർ പിന്നുള്ള കാര്യം നിനക്കറിയാലോ ഇനി ഒരു പോലീസുകാരനെ പേടിച്ച് ജീവിക്കുന്ന കാര്യമൊന്നും എനിക്ക് വീട്ടിലില്ല ഈ വീട്ടിലൊന്നല്ല നാട്ടിലില്ല ഓരോന്ന് കുറ്റിയും വർക്കൊന്നും ഇങ്ങോട്ട് പോരും ഇനി നിനക്കുന്ന എന്റെ വില മനസ്സിലാവില്ല എന്നെ കരുതണമെങ്കിൽ നാട്ടൊന്നും ഇറങ്ങി ചോദിയിലേ കെ ആർ പിന്നെ ഞെട്ടും എനിക്ക് തിരുവനന്തപുരത്തേക്ക് ഒറ്റ കോളം അറിയാമത് അലിയെ രാത്രി കാണാൻ പറ്റിയില്ല ഒത്തിരി ലേറ്റ് ആയില്ലേ സ്റ്റഡി ക്ലാസ് ഉണ്ടായിരുന്നു ആ എന്നിട്ടല്ല സ്റ്റഡി ചെയ്തോ സ്റ്റഡി ക്ലാസ് എടുക്കുന്നത് ഞാനാ ഓ അത് ഭയങ്കരം തന്നെ ഒരു ഒരു അറിയിക്കട്ടെ എന്നെ സസ്പെൻഡ് ചെയ്തു എല്ലാവരും ഞാൻ ഞാൻ ഓഹോ പ്രതികാരം ഭയപ്പെടണ്ട കമ്മിറ്റി മീറ്റിംഗിൽ ഈ പ്രശ്നം ഉന്നയിക്കും ുംയ്യോ അത്രയ്ക്കൊന്നും വേണ്ട ഇല്ല ഞങ്ങളുടെ കൂടെ നിന്ന് ഒരു ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്താൽ ഞങ്ങൾ കൈയും കെട്ടി നോക്കിയിരിക്കില്ല വേണ്ടി വന്നാൽ ഒരു കലാപം തന്നെ ഇവിടെ പൊട്ടി പുറപ്പെട്ടേക്കാം സായുധ വിപ്ലവം ഞങ്ങൾക്ക് കേക്കാൻ തുടങ്ങിയിട്ട് എന്ത് പുല്ലാണടാ നിന്റെയൊക്കെ സായുധ വിപ്ലവം ഒരു തോക്ക് നീ കണ്ടോ ബോംബ് എന്ന് പറഞ്ഞ എന്താണെന്ന് അറിയാവോ അവന്റെ അമ്മയുടെ ഒരു സായുധ വിപ്ലവം എടാ മേലനങ്ങാതെ ഉരുട്ടി ഉരുട്ടി വിഴുങ്ങനല്ലാ നിന്റെയൊക്കെ രാഷ്ട്രീയം കഴുതേ നീ ഇവിടെ രാഷ്ട്രീയം പറഞ്ഞു കേട്ടാൽ ഇട്ടിട്ട് നിന്റെ അസ്ഥി അല്ല ഫൂൾ ബ്ലഡി ഫൂൾ